ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അലുമിനിയത്തിൽ ചെയ്തിട്ടുള്ളൊരു TV യൂണിറ്റിൻ്റെ വർക്കാണ്. ഈ വർക്കിന് നമ്മൾ ഇതിൻ്റെ സ്ട്രക്ചർ അടിക്കാൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അലുമിനിയമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ 3 mm PVC lamination ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ TV യൂണിറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ ഒരു വാൾ പാനൽ ഷീറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു എൻട്രൻസ് ഏരിയ ആയത് കാരണം കൊണ്ട് നമ്മൾ കടക്കുമ്പോൾ കൈയൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കണ്ടിന്യൂസ് ആയിട്ട് ആ ബോക്സ് ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ പ്രശ്നമുള്ളവരാണ് നമ്മൾ ആ ഒരു വാൾ പാനലിങ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഡോറുകളാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സെറ്റപ്പ് ബോക്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഡോർ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കൂളിംഗ് ഗ്ലാസ് ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സൈഡിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാവുന്ന ഡോറുകളാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ നമ്മൾ ഒരു ഷെൽഫ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വർക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.